ദൈവത്തിന് സ്തോത്രം. ഞാൻ കടാതിയിലാണ് കുടുംബമായി താമസിക്കുന്നത്. എന്നാൽ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം കണ്ണൂർ എന്ന ജില്ലയിലെ മാടായി എന്ന പ്രദേശത്താണ്. എൻ്റെ കുട്ടിക്കാലം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നിരാശ നിറഞ്ഞൊരു കുടുംബജീവിതവും കുടുംബാന്തരീക്ഷവുമായിരുന്നു എൻ്റേത്. അപ്പൻ മദ്യപിച്ച് വരും, രാത്രിയാകുമ്പോഴത്തേനും അമ്മയെ തല്ലും, അമ്മ അടിയെല്ലാം സഹിച്ച് നിൽക്കും, ഒരക്ഷരം പോലും മിണ്ടാതെ മെല്ലെ അടിയും കൊണ്ട് മൂക്കിന്നും വായിന്നൊക്കെ ചോരയൊക്കെ പൊടിഞ്ഞ് പുറത്തേക്ക് എഴുന്നേറ്റ് ഓടും. ഇത് കണ്ട് പകച്ച് നിന്നുപോയ ബാല്യം മാത്രമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. യേശുവിനെക്കുറിച്ചോ ഒരു ആത്മീയതയെക്കുറിച്ചോ ഒന്നും തന്നെ എനിക്ക് പറയാനുണ്ടായിരുന്നില്ല. സന്ധ്യാപ്രാർത്ഥനകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ആത്മീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ പ്രായത്തിൽ ഞാൻ ഏറ്റവും നിരാശയ്ക്കും അപകർഷതാബോധത്തിനെല്ലാം അടിമപ്പെട്ടിരുന്നു. പള്ളിയിലെല്ലാം ചെന്നിരിക്കുമ്പോൾ എൻ്റെ സമപ്രായക്കാരോട് കൂടെ ഇരിക്കുമ്പോൾ അവരെല്ലാം എന്നെ എഴുന്നേൽപ്പിച്ച് വിടും. അവരുടെ അടുത്തൊന്നും എന്നെ ഇരുത്താനോ ഇരിക്കാനോ കൂട്ടുകൂടാനോ ഒന്നും സമ്മതിക്കാതെ അവരൊന്നും എന്നെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തും. അതുകൊണ്ട് തന്നെ തീർത്തും അപകർഷതാബോധത്തിലാണ് ഞാൻ വളർന്നു വന്നത്. എന്നാൽ വചനം പള്ളിയിലുള്ള പ്രസംഗങ്ങളെല്ലാം കേൾക്കുമ്പോൾ ഞാൻ അതെല്ലാം ഹൃദയത്തിൽ ഓരോ നല്ല തീരുമാനങ്ങളെടുക്കും. ഇനി മുതൽ സന്ധ്യാപ്രാർത്ഥനകൾ വേണം, യേശുവിനോട് പ്രാർത്ഥിക്കണം എന്നെല്ലാം തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിലും അതിനെല്ലാം അല്പ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിതക്കാരൻ്റെ ഉപമയിൽ കർത്താവ് പറയുന്നത് പോലെ പാറസ്ഥലത്ത് വീണ വിത്ത് പോലെയായിരുന്നു അത്. പെട്ടെന്ന് മുളച്ചു വരും, എന്നാൽ വേരില്ലാതെ മണ്ണിന് താഴ്ചയില്ലാതെ എല്ലാം തളർന്നു അതെല്ലാം ഉണങ്ങിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. എന്നാൽ കർത്താവ് എന്നെ കണ്ടതുകൊണ്ട് ഒരു ചെടി, ഒരു വിത്ത് ഒരു മുളച്ച് ഒരു ചെടിച്ചട്ടിയിൽ വളരുമ്പോൾ അത് പറിച്ച് വിശാലമായ സ്ഥലത്തേക്ക് വേരുകളൂന്നി വളരാൻ തക്കവണ്ണം പറിച്ച് നടുന്നത് പോലെയാണ് കർത്താവ് എന്നെ കണ്ണൂരിൽ നിന്നും ഈ ദേശത്തേക്ക് പറിച്ച് നട്ടതെന്ന് ഞാൻ പറയും. ഞാൻ ഏറ്റവും നിരാശയിലായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലൊരു കറണ്ട് കണക്ഷനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ഒരു ദിവസം ഒരു 3 സിനിമയെങ്കിലും കാണും. അടുത്ത വീട്ടിലെല്ലാം ചെന്നിരുന്ന് സിനിമ കാണും. ഒരു വീട്ടിലെ TV of ചെയ്യുമ്പോൾ അടുത്ത വീട്ടിലേക്ക് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എൻ്റേത്. ഒരാത്മീയതയും ആരും പറഞ്ഞു തരാനും ഉണ്ടായിരുന്നില്ല. യേശുവിനെ അറിഞ്ഞിരുന്നില്ല, യേശുവിനോട് പ്രാർത്ഥിച്ചിരുന്നില്ല. എന്നാൽ കർത്താവിനൊരു കരുണ തോന്നി. എൻ്റെ +2 കഴിഞ്ഞ് ഞാൻ ഏറ്റവും നിരാശപ്പെട്ടിരിക്കുകയായിരുന്നു. +2-ൻ്റെ റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ ഓർത്തത് ഞാൻ തോറ്റുപോയി എന്നാണ്. എൻ്റെ 7 പ്രാവശ്യം ഞാൻ എൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്തു. എന്നാൽ എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം തുടർ വിദ്യാഭ്യാസങ്ങൾക്കായിട്ട് അവരുടെ ഭാവി ശോഭനമാകുന്നതിന് ഓരോ കോഴ്സുകൾ തിരഞ്ഞെടുത്തപ്പോൾ എനിക്കാരും പറഞ്ഞു തരാനും ഉണ്ടായിരുന്നില്ല, എന്നെ ആരും പഠിപ്പിക്കാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിരാശപ്പെട്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഡെൻകെയറിനെ കുറിച്ച് അറിയുന്നതും ഈ ഡെൻകെയറിലേക്ക് വരുവാൻ ഇടവരുന്നതും. കർത്താവ് എന്നോട് കൃപ കാണിച്ചു എന്ന് ഞാൻ പറയും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാലവും നല്ലൊരു തീരുമാനവും ഒരു ടേണിംഗ് പോയിൻ്റായിരുന്നു ഡെൻകെയറിലേക്ക് വന്നത്. ഇവിടെ നിന്ന് ദൈവം നടത്തുന്നൊരു സ്ഥാപനത്തിൽ കർത്താവ് ഓരോ കാര്യങ്ങളും ചിട്ടയും നിഷ്ഠയെല്ലാം എന്നെ പഠിപ്പിച്ചു. വചനം കേൾക്കുവാൻ കർത്താവ് ഇട തന്നു. നല്ലൊരു കുടുംബജീവിതവും 2 കുഞ്ഞുങ്ങളെയും കർത്താവ് ദാനമായി തന്നു. നിരന്തരം വചനം കേൾക്കുവാനും എൻ്റെ ഹൃദയത്തിൽ വന്നുപോയ പാപങ്ങളെല്ലാം ഏറ്റുപറയാനെല്ലാം കർത്താവ് ഇട തന്നു. എന്നാൽ നിരന്തരം വചനം കേട്ടുകൊണ്ടിരുന്നു. എൻ്റെ ഹൃദയം കാഠിന്യപ്പെട്ടു. വചനം ഒന്നുപോലും എൻ്റെ ഹൃദയത്തിലേക്ക് തറച്ചു കയറാതെ എല്ലാം ചിന്നിച്ചെതറിപ്പോയിക്കൊണ്ടിരുന്നു. എന്നാൽ കർത്താവിന് കരുണ തോന്നി. കൊറോണ വന്നു. ആ സമയത്തെല്ലാം ഞാൻ സിനിമയിലേക്കും ഞാൻ ഉപേക്ഷിച്ച സിനിമയിലേക്കെല്ലാം വീണ്ടും ഇറങ്ങിപ്പോയി. എൻ്റെ ഭർത്താവ് മദ്യപാനത്തിലേക്ക് കടുത്ത മദ്യപാനിയായി തീർന്നു. എന്നാൽ വീട്ടിലെ പ്രശ്നങ്ങളായി ഓരോരോ പ്രശ്നങ്ങളിലെല്ലാം പെട്ടിരുന്നപ്പോൾ എങ്ങോട്ട് പോകും, ആരിൽ ആശ്രയിക്കുന്നൊന്നും അറിയില്ല. കൂട്ടായ്മയില്ല, കൂട്ടായ്മ യോഗങ്ങളോ പ്രാർത്ഥനകളോ ഒന്നും ഇല്ലാതിരുന്ന കാലം. എന്നാൽ കർത്താവ് ഈ കൂട്ടായ്മ തുടങ്ങി. ഈ കൂട്ടായ്മയോട് ചേർന്ന് വന്നു. കർത്താവ് തക്ക സമയത്ത് പ്രവർത്തിച്ചു. എൻ്റെ ഭർത്താവ് 2 തവണ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചികിത്സ തേടി. ഒട്ടനവധി പേർ കൗൺസിലിങ്ങിനായിട്ട് ഒട്ടനവധി ഡോക്ടേഴ്സിൻ്റെ അടുത്തും കൗൺസിലർമാരുടെ അടുത്തെല്ലാം ചെന്നു. എന്നാൽ അവർക്ക് ആർക്കും എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ വർഷം ജനുവരി 2024 ജനുവരി 7-ാം തീയതി ആദ്യത്തെ സൺഡേ ഞാനിവിടെ ഏറ്റവും നിരാശപ്പെട്ട് ഈ പുരുഷന്മാരിരിക്കുന്ന സീറ്റിലെ ഏറ്റവും പുറകിൽ ഞാൻ ഏറ്റവും നിരാശപ്പെട്ട് കരഞ്ഞു തളർന്നവളായിട്ട് വന്നിരുന്നതാണ്. കർത്താവെന്ന് എനിക്കൊരു അനുഭവം തന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തുണ്ട് കടലാസിൽ ഞാനതെല്ലാം എഴുതിയിട്ടു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ഞാനതെല്ലാം മറന്നുപോയി. എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം കൂടിക്കൂടി വന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ഈ ഭർത്താവിൻ്റെ ആശ്രയത്വം മനുഷ്യന്മാരിൽ നിന്നെല്ലാം മാറി യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞപ്പോൾ കർത്താവ് ചേട്ടായിയുടെ മദ്യപാനം എല്ലാം മാറ്റിക്കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് എന്നെ ഓരോ എൻ്റെ മുള്ളുകളും കർത്താവ് ചെത്തി എന്നെ മിനുക്കി വെടുപ്പാക്കുന്നത് ഞാൻ നന്നായിട്ടറിയുന്നു. ഞങ്ങളുടെ പിതാവ് ഞങ്ങളിൽ നിന്ന് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് സ്വർഗ രാജ്യത്തേക്ക് ചേർക്കപ്പെട്ടിട്ട് ഇന്നേക്കൊരു 2 മാസമാവുകയാണ്. എന്നാൽ എൻ്റെ ആളത്വത്തിനൊന്നും അവരെ സ്നേഹിക്കാനോ ഒന്നും കഴിയുന്നതല്ല. എന്നാൽ പപ്പ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ കർത്താവ് പപ്പയോടൊരു ക്ഷമ പറയാനെല്ലാം എനിക്ക് കൃപ ചെയ്തു. മുമ്പ് എൻ്റെ ചെറുപ്രായത്തിലെല്ലാം ഞാൻ ഏറ്റവും നിരാശപ്പെട്ടിരുന്ന കാലത്ത് എനിക്കൊരാശ്വാസം കണ്ടെത്താൻ ഒരാളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അന്നെല്ലാം ഞാൻ ദിനപത്രത്തിൽ വരുന്ന നക്ഷത്രഫലം നോക്കി അതിൻ്റെ അകത്ത് സമ്പൽ സമൃദ്ധി എന്നെല്ലാം കാണുന്നതിലാണ് ആശ്വാസം കണ്ടെത്തിയിരുന്നതെങ്കിൽ ഇന്ന് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുന്നവനുമായ യേശുവിലേക്ക് നോക്കി ആശ്വാസം കണ്ടെത്താൻ കർത്താവ് ഒരാശ്രയം യേശുവിലേക്ക് നൽകിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് ഞാൻ ഏറ്റവും ശപിക്കപ്പെട്ടവളും ഭാഗ്യം കെട്ടവളുമായിരുന്നു എന്നാണ്. എന്നാൽ ഇന്ന് ഞാൻ ഒന്നറിയുന്നു, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ.
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ ഇന്ന് ഏറ്റവും ഭാഗ്യവതിയാണ്. എൻ്റെ കർത്താവിങ്കിലേക്ക് മാത്രം നോക്കി ജീവിക്കാൻ എൻ്റെ കർത്താവ് എനിക്ക് അവസരം തന്നു. കഴിഞ്ഞ ഞായറാഴ്ചയിൽ ഇവിടെ ഇരുന്ന് വചനം കേട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. എനിക്ക് എൻ്റെ ശരീരത്തിൽ PCOD എന്ന ഒരു അസുഖമുണ്ട്. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അതിൻ്റെതായ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ HB കൗണ്ടെല്ലാം എപ്പോഴും കുറഞ്ഞു പോകും, സിവിയർ അനീമിക്കാവും. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, എന്താണ് ഇങ്ങനെ അടിക്കടി വരുന്നതെന്ന് തിരിഞ്ഞു നിന്ന് ചിന്തിച്ചോളണം, പ്രാർത്ഥിച്ച് നിരപ്പാകണം എന്നെല്ലാം പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നിന്ന് കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ഉള്ളത്തിൽ വന്നു പോയ പാപങ്ങൾ കർത്താവെ അറിഞ്ഞും അറിയാതെയും വന്നു പോയ പാപങ്ങൾ എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ കിടന്നപ്പോൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ചെല്ലാം കിടന്നു. എന്നാൽ കർത്താവ് ഒരു പാപം എനിക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ ചെറുപ്രായത്തിൽ മുതിർന്നവരോടുകൂടെ അവർ ഓജോബോർഡെന്ന് പറയുന്ന പൈശാചികമായ പ്രവൃത്തിക്ക് നിന്നപ്പോൾ അതിലൊരു ഓരം പറ്റി ഞാനും ആ കുഞ്ഞു പ്രായത്തിൽ നിന്നിരുന്നു. എൻ്റെ കർത്താവെ, ഞാൻ മനുഷ്യരോടല്ലല്ലോ നിന്നോട് തന്നെയാണല്ലോ പാപം ചെയ്തു പോയതെന്ന് എൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയും ഭയവും എല്ലാം തോന്നി. ഞാൻ ആകെ ഭയപ്പെട്ടു പോയിരുന്നു. എന്നാൽ എൻ്റെ കർത്താവ് അപ്പം തന്നെ ഞാൻ ഓർത്തുകൊണ്ടിരുന്ന എൻ്റെ ഹൃദയം അന്നേരം തന്നെ നിലച്ചു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നി. എനിക്ക് അത്രമാത്രം ഭയവും പേടിയും എല്ലാം തോന്നി. അപ്പം തന്നെ എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ ഒരു വചനത്തെ എഴുതി തന്നു. നിൻ്റെ പാപം കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ആയിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും എന്നുള്ള വാഗ്ദത്ത വചനം കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നു. ഞാൻ ഓർത്തു, കർത്താവേ, ഈ പാപം ഞാൻ നിന്നോടാണല്ലോ ചെയ്തു പോയത്, മനുഷ്യരോട് ചെയ്തു പോയ പാപങ്ങളെല്ലാം എനിക്കൊരു നീക്കുപോക്ക് വരുത്താം, അവരോട് കോപിച്ചത് എനിക്ക് അവരോട് ക്ഷമ പറയാൻ കർത്താവേ ഞാൻ നിന്നോടാണല്ലോ പാപം ചെയ്തത്, ഇതിന് ഞാൻ എന്ത് പരിഹാരം വരുത്തുമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എനിക്ക് കാണിച്ചു തന്നു, നിൻ്റെ സകല പാപങ്ങൾക്കും കർത്താവ് ഒരാൾ യാഗമായി തീർന്നിട്ടുണ്ട്. യേശു എനിക്ക് നല്ല ബോധ്യം തന്നു, എൻ്റെ സകല പാപങ്ങളും എൻ്റെ യേശു എനിക്ക് മാറ്റിത്തരുന്നുവെന്ന്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് എൻ്റെ ചേട്ടായി ഒരു ദൈവപൈതലിനോട് സംസാരിച്ചപ്പോൾ ആ ദൈവപൈതൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നടുവേദനയെക്കുറിച്ചെല്ലാം സംസാരിക്കാൻ ഇടവന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തെ ചിന്തിച്ചു. ഒരു നന്ദികെട്ട ഒരു ഹൃദയമായിരുന്നു എൻ്റേത്. കാരണം ഇന്നേക്ക് 8 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മൂത്ത കുഞ്ഞിന് 1.5 വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് എനിക്ക് ശക്തമായൊരു നടുവേദന വന്നു. എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ വലത് കാലിൽ ഊന്നി നിന്ന് ഇടത് കാല് പൊക്കി വെച്ചെല്ലാം ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ഓർത്തു. എന്നാൽ ആ സമയങ്ങളിൽ എൻ്റെ ഒരു നട്ടെല്ലിൻ്റെ ഒരു ഡിസ്ക് ബൾജ് ചെയ്ത് നിന്ന് അത് ഇടത് കാലിലേക്കുള്ള ഞരമ്പിനെ ഞെരുക്കിക്കൊണ്ടിരുന്നതുകൊണ്ടാണ് ഈ വേദന. അതെല്ലാം ഗ്രൈൻഡ് ചെയ്ത് ശരിയാക്കണം എന്നെല്ലാം ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ അതിനുശേഷം ഞാനൊരു ഹോമിയോ ഡോക്ടറെ കണ്ടു. ഒരു വർഷക്കാലത്തോളം ഞാൻ മരുന്ന് കഴിച്ചു. എനിക്ക് വേദന പിന്നീട് വന്നിട്ടില്ല. എന്നാൽ ഞാൻ എൻ്റെ കൂട്ടുകാരെല്ലാം വേദനകളെക്കുറിച്ച് പറയുമ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞു. മഹത്വം ദൈവത്തിന് കൊടുക്കേണ്ടതായ മഹത്വം ആ ഡോക്ടറിനും മരുന്നിനും കൊടുത്തു. എന്നാൽ ഞാനിന്ന് ഉറച്ചു വിശ്വസിക്കുന്നു, ഒരു മരുന്ന് കഴിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ശരീരത്തിൽ ഒരു സൗഖ്യം പ്രാപിക്കണമെങ്കിൽ എൻ്റെ യേശു എന്നെ തൊടണം. എൻ്റെ യേശു തരാത്തൊരു സൗഖ്യം ഞാൻ എൻ്റെ ശരീരത്തിൽ അനുഭവിച്ചിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവ് എന്നെ ഓരോ ദിവസവും അനുദിനം വഴി നടത്തുന്നതും എൻ്റെ മുള്ളുകളെ ചെത്തി വെടിപ്പാക്കി നിത്യസ്വർഗരാജ്യത്തിൻ്റെ തീരത്തേക്ക് എന്നെ ചേർത്തണയ്ക്കുന്നതും ഞാൻ അറിയുന്നു. ഇനിയുള്ള നാളിൽ എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കണമെന്ന് തന്നെ എന്നെൻ്റെ ആഗ്രഹം. പാട്ടുകാരും പറയുന്നത് പോലെ അകലം വിട്ടു പോയിടാതെ എൻ്റെ യേശുവിൻ്റെ അടുത്തേക്ക് ഒരു പടിയും കൂടെ ചേർന്ന് നിൽക്കാനാണ് എനിക്കാഗ്രഹം. എൻ്റെ യേശുവിൻ്റെ മാറോട് ചേർന്ന് നിന്ന് അവൻ്റെ മാറിൻ്റെ ചൂടനുഭവിച്ച് ജീവിക്കണം. ഇനിയുള്ള നാൾ പാഴാക്കാതെ എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കണം. കർത്താവാണ് ഉയർത്തിയത്. എനിക്ക് വേണ്ടി കർത്താവ് സ്വന്തം ജീവനെ കുരിശിൽ യാഗമായി തന്നിട്ടുണ്ട്. എൻ്റെ സകല പാപങ്ങൾക്കും ആ തിരുരക്തം മതിയായതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീരന്മാർ പട്ടുപോയ ഈ ആത്മീയ രംഗത്ത് നിൽക്കുമ്പോൾ വീഴാതെ നിൽക്കുവാൻ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.